പറഞ്ഞു കഴിഞ്ഞു അതെ ഇവർ തിരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കത്തിലാണ് അതിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിൻ്റെ മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട് അതിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം വന്നത് കോൺഗ്രസും സി ബിയും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് ഇവര് കൂടുതൽ ശക്തിപ്പെടുത്തി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം വലിയ തിരിച്ചതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൽ അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിനുമാണ് തീർച്ചയായിട്ടും അതൊക്കെ ഞാൻ പ്രതിപക്ഷ നേതാവ് വലിയ കോൺഫിഡൻസിലാണ് മുസ്ലിം ലീഗിലും തങ്ങൾക്കൊക്കെ ഉണ്ടോ അദ്ദേഹത്തെക്കാളും അതെ അത് രാജ്യത്തിന്റെ മത സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവിടെ ഛത്തീസ്ഗഡിൽ നടക്കുന്നത് ബി ജെ പിയുടെ ഈ മത മതേതൃത്വത്തിന് എതിരെയുള്ള ഇത്തരം കാര്യങ്ങൾ അതൊരിക്കലും അനുവദിക്കപ്പെടാൻ പാടില്ല അവിടെ പ്രത്യേകിച്ച് കന്യാസ്ത്രീകൾ അടക്കമുള്ളവരുടെ മിഷണറി അതൊക്കെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസം ആരോഗ്യ മേഖലകളിലൊക്കെ നല്ല പരിശ്രമിക്കുന്നവരാണ് അതൊക്കെ മറന്നുകൊണ്ട് മതത്തിൻ്റെ പേരിൽ

കഴിഞ്ഞ മാസം തന്നെ അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചതായിരുന്നു ഉദ്ഘാടനത്തിൽ പിന്നെ കാശ്മീരിലെ ഇഷ്യൂ വന്നപ്പോൾ മാറ്റി വെച്ചാൽ അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അതിൻ്റെ ഉദ്ഘാടനം നടക്കും അതിൻ്റെ ഇപ്പോൾ ഞങ്ങളുടെ ഓൺലൈൻ മീറ്റിങ്ങിൽ പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ട് ശ്രീമതി സോണിയാഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കളൊക്കെ അതിൽ അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മൂന്ന് മണിക്ക് നെഹ്റു ഡൽഹിയിലെ നെഹ്റു സ്റ്റേഡിയത്തിലാണ് അതിൻ്റെ ഇപ്പോൾ പരിപാടി വിളിച്ചത് മറ്റൊരു കാര്യം ഈ ഈ ഒരു അപ്പോൾ ഇപ്പോഴും പലരും മു അവിടെ നൂറ്റിയഞ്ച് വീടുകൾ എടുത്തു വെക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് സ്ഥലം എടുപ്പ് കഴിഞ്ഞു പോകുക അതുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇപ്പം മഴ ഏതാണ്ട് വിട്ട ഇനി ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചു